ഇപ്പോൾ ഞാൻ പറഞ്ഞു, മത്സരിച്ച് വിജയിച്ച് വരുന്നവരുമായി ബന്ധപ്പെട്ടുള്ള തത്സമയ ഇന്റർവ്യൂകളാണ് ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റുഡിയോയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് അമയ യെസ്. ആള് പനങ്കാവാണ് അല്ലേ?
ആ, അതെ.
സുഖമായിരിക്കുന്നോ അമയ?
ആ, സുഖാണ്.
പനങ്കാവിൽ എല്ലാവരും സുഖമായിരിക്കുന്നോ?
ആ, സുഖം.
നവീനേട്ടൻ്റെ ഒക്കെ വീട്ടിൻ്റെ അടുത്താണോ?
ആ, അതെ.
ശരി, സെന്റ് തെരേസസിലാണ് പഠിക്കുന്നത് അല്ലേ?
ആ.
ഓക്കെ. HS വിഭാഗം മോഹിനിയാട്ടം, HS വിഭാഗം പഞ്ചവാദ്യം ഫസ്റ്റ്. ഇനി നടക്കാൻ പോകുന്നത് കുച്ചിപ്പുടി ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷം അല്ലേ?
ആ.
എങ്ങനെയുണ്ട് മത്സരങ്ങൾക്ക്? എങ്ങനെയുണ്ടായിരുന്നു മോഹിനിയാട്ടം പഞ്ചവാദ്യം ഒക്കെ?
നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു.
ഭയങ്കരമായിരുന്നു അല്ലേ?
ആ.
ഓക്കെ, ഈ മോഹിനിയാട്ടം ആരുടെ കീഴിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇത്രയും കാലം പഠിച്ചിരുന്നത് കലാമണ്ഡലം ലീലാമ്മ ടീച്ചർ അടിക്കാൻ.
ലീലാമ്മ ടീച്ചറുടെ അടുത്തായിരുന്നു,
ഇപ്പൊ ഞാൻ പഠിക്കുന്നത് കലാക്ഷേത്ര അമൽനാഥ് സർ.
അമൽനാഥ് സാറിന്റെ. ഓക്കെ, അതുപോലെ തന്നെ പഞ്ചവാദ്യം
പഞ്ചവാദ്യം ഉണ്ണികൃഷ്ണൻ മാരാർ, പ്രമോദ് മാരാർ.
ആ രണ്ടുപേരിലാണ്. ആ ഓക്കെ.
നീലേശ്വരം.
എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ശരിക്കും ആദ്യത്തെ എങ്ങനെയാ കലോത്സവത്തിൽ ഇപ്പം എത്ര വർഷമായി
ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട്? ആ
പിന്നെ കൊറോണ ഒക്കെ വന്ന് പിന്നെ സിക്സ്ത് തൊട്ട് വീണ്ടും സ്റ്റാർട്ടായി.
ആ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
ഓക്കെ, അല്ലാതെ കലോത്സവം അല്ലാതെ ഈ നാട്ടിലുള്ള ക്ലബിന്റെ പരിപാടികൾ, ക്ഷേത്ര പരിപാടികൾ ഇതിലൊക്കെ ചെയ്യാറുണ്ട്.
ആ, ചെയ്യാറുണ്ട്.
ഓക്കെ, പഠിത്തം എങ്ങനെ മുന്നോട്ട് പോകുന്നു?
ആ, നല്ലോണം പോകുന്നുണ്ട്.
കാരണം 100% വിജയം കൈവരിക്കുന്ന ഒരു വിദ്യാലയമല്ലേ?
ആ, അതെ.
അപ്പോഴെങ്കിലും ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടോ പിന്നെ കല ഒന്ന് കുറച്ചൊന്ന് മാറണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞില്ല? നല്ല സപ്പോർട്ടാണോ അവര്?
ഇല്ല, സപ്പോർട്ടാണ്.
ഹാപ്പി ആയിട്ട് ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടോ?
ആ. ആ, വന്നിട്ടുണ്ട്.
കാരണം ഈ സെന്റ് തെരേസസിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? കുട്ടികളെക്കാളും കൂടുതൽ ടീച്ചേഴ്സും അവിടുത്തെ ഒരുപാട് പേര് വരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ.
ഗൈഡായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. മാത്രമല്ല കലോത്സവവുമായി ബന്ധപ്പെട്ട് അവർ നൽകുന്ന വലിയ ഒരുപാട് എന്താ പറയുക സഹായങ്ങളും ഉണ്ട്. അതൊക്കെയാണ് ഈ സെന്റ് തെരേസസിന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ന് കുച്ചിപ്പുടി മത്സരം അല്ലേ?
കുച്ചിപ്പുടി.
ഓക്കെ, ബാക്കി പഞ്ചവാദ്യവുമായി ബന്ധപ്പെട്ട് എത്ര പേര് എങ്ങനെയാണ്? ടീം, ഗ്രൂപ്പ് ഓഫ് ടീം ആയിരുന്നല്ലേ?
അത് ഗ്രൂപ്പ് ടീം 7 പേര്.
ടീം. ആ, അപ്പൊ ബാക്കി എല്ലാവരും ഇന്ന് വന്നില്ലേ?
അവര് HSS കാണാൻ ഞങ്ങളുടെ സ്കൂളുണ്ട്. അപ്പൊ അവര് കാണാൻ വേണ്ടി നിൽക്കുക.
ഓഹോ ഹോ, നിൽക്ക് ആ ഇവിടെ നിൽക്കുകയാണ്.
ഞാൻ കുച്ചിപ്പുടി ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
കൂടെ ആരൊക്കെ വന്നിട്ടുണ്ട് കലോത്സവത്തിൽ?
ആ. അച്ഛനും അമ്മയും അനിയത്തിയും ഉണ്ട്.
ആ ഓക്കെ, ഇതൊക്കെ മത്സരമൊക്കെ കഴിഞ്ഞ ശേഷം ടീച്ചേഴ്സിനൊക്കെ വിളിച്ച് പറഞ്ഞു ഞാൻ വിജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, പറഞ്ഞു.
ഓക്കെ, ഒരു സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ ഒരു പ്ലാനിങ് എന്തൊക്കെയാണ്?
നല്ലോണം പ്രാക്ടീസ് ചെയ്യണം.
ഫസ്റ്റ് ടൈം ആണോ സംസ്ഥാനത്ത്? എങ്ങനെ? ആ ഗ്രൂപ്പ് ഡാൻസിന് പോയിട്ടുണ്ടായിരുന്നു.
അല്ല, കഴിഞ്ഞ കൊല്ലം ഗ്രൂപ്പ് ഡാൻസിന് പോയിരുന്നേ ഉള്ളൂ.
അപ്പൊ അവിടുത്തെ ഒരു വൈബ് അറിയാലോ, ഒരു നാടിന്റെ വൈബല്ല, അവിടുത്തെ ഒരു മത്സരത്തിന്റെ വൈബ് കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണല്ലോ അല്ലെ?
അതെ. ആ. അറിയാം.
അപ്പോ കൃത്യമായിട്ട് അതിന്റെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നുണ്ട് അല്ലേ?
ആ.
അപ്പൊ കൂടുതൽ സമയം അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരും സംസ്ഥാനത്ത് എത്തുമ്പോൾ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം കുച്ചിപ്പുടി മത്സരവുമായി ബന്ധപ്പെട്ട് മേക്കപ്പ് ഒരുപാട് വേണ്ട ഒരു സമയമല്ലേ അല്ലേ?
അതെ അതെ. ആ.
ഒരുപാട് സന്തോഷം, thank you so much. എന്തായാലും ഞങ്ങളുടെ ഒരു സ്റ്റുഡിയോയിൽ വന്നതിൽ ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും കുച്ചിപ്പുടി മത്സരത്തിലും വിജയിച്ചിട്ട് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വരണം കേട്ടോ. എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്.
തീർച്ചയായും.
പനങ്കാവിൽ എല്ലാവരോടും ഞങ്ങൾ സ്പെഷ്യൽ അന്വേഷണമൊക്കെ പറയണം. ഓക്കെ, അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ സ്റ്റുഡിയോയിൽ വന്നതുകൊണ്ട് തന്നെ ഞങ്ങളൊരു സ്നേഹം നിറഞ്ഞ ഒരു സ്നേഹോപഹാരം നൽകുകയാണ്.
പറയാം.
ഇത് സംസ്ഥാനത്ത് നിന്ന് കിട്ടുന്ന പോലെ പ്രതീക്ഷിച്ചാൽ മതി.
ആ.
ഇമ്മാനുവൽ സിൽക്സ് നൽകുന്ന സ്നേഹം നിറഞ്ഞ ഒരു സ്നേഹോപഹാരം കേട്ടോ.
Thank you. ആ.
Thank you so much.